ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 19. എന്താ വേണ്ടാന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ പറഞ്ഞു, പിന്നെ ഒരിക്കലും ഹരി മിഷേൽ എന്ന പേര് പോലും പറയില്ല, എന്റെ ഉറപ്പാണ്. അത് പറയുമ്പോൾ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. തനിക്ക് ഞാൻ ഇമ്പോർട്ടന്റ് അല്ലല്ലോ. തന്റെ മനസ്സിൽ സ്നേഹം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇത് ഹരിയേട്ടാ, എനിക്ക് ആഗ്രഹമില്ല എന്നല്ലല്ലോ. ഒരു വൈവാഹിക ജീവിതത്തിൽ കൂടുതൽ ഒരു കൂട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്റെ കൂടെ ഒരാള്, എനിക്ക് സ്വന്തമായി ഒരാള്. പക്ഷെ എതിർപ്പുകൾ കൂടെയാണ്. അതാണ്. മതി, ഞാനും ഇപ്പോ അത് മാത്രമാണ് വേണമെന്ന് പറയുന്നത്. പക്ഷെ എന്റെ മനസ്സിൽ തനിക്ക് ഞാൻ എന്റെ ഭാര്യയുടെ സ്ഥാനമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തെ ഞാൻ എന്റേതായി കാണുന്നു. തന്റെ കൂടെ ഒരു വൈവാഹിക ജീവിതം അതെന്റെ സ്വപ്നത്തിലുണ്ട്. പക്ഷെ അത് മാത്രമല്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല എങ്കിലും ഞാൻ ഹാപ്പി ആയിരിക്കും. പക്ഷെ എതിർപ്പുകളെ തരണം ചെയ്ത് താൻ എന്റെ കൂടെ ഉണ്ടാകണം. ഇനി എന്ത് വിഷമം ഉണ്ടായാലും എന്നെ മറക്കില്ല എന്ന് വാക്ക് തരാമോ? വാക്കൊന്നുമില്ല, പക്ഷെ ഞാൻ എല്ലാം പറയാം. ഒരു വിഷമം വന്നാൽ ആദ്യം എന്റെ മനസ്സിൽ നിങ്ങളുടെ മുഖം തന്നെയാണ് വരുന്നത്. അവന്റെ ചുണ്ടിൽ ഒരു സന്തോഷ പുഞ്ചിരി വിരിഞ്ഞു. പോകാം. എന്നെ പിരിയുന്നതിൽ വിഷമമില്ലേടോ തനിക്ക്? എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ ചോദിക്കുന്നത്? ഉണ്ടോ ഇല്ലയോന്ന് അറിയാലോ. അവളുടെ ദേഷ്യത്തിലുള്ള മറുപടി കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചുപോയി. ഡോ, ഞാനിനി തന്റെ അപ്പനെ കാണാൻ വരുന്നില്ല. ബോധം വന്നുവെങ്കിലും സംസാരിക്കാൻ പ്രയാസമല്ലേ. അപ്പോ എന്നെ കാണാത്തത് തന്നെയാണ് നല്ലത്. ഇനി ഒരിക്കൽ വന്ന് ഞാൻ മകളെ ചോദിക്കാം. പിന്നെ ആ വിൻസെന്റിനെ ഒന്ന് ദൂരെ മാറ്റി നിർത്തണം. അവനാള് ശരിയല്ല. പോട്ടെ. അവളെ ചേർത്ത് നിർത്തി യാത്ര പറഞ്ഞു പോകുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ പോകുന്നതിൽ കൂടുതൽ വിഷമം അവൾക്ക് തോന്നിയത് ഇനി ഒറ്റയ്ക്ക് ഒരു യുദ്ധം ജയിച്ച് കയറണമെന്ന് ഓർത്താണ്. തിരിച്ച് റൂമിലേക്ക് നടക്കുമ്പോഴാണ് മിഷേലിന് വീണ്ടും ജെറിന്റെ മമ്മിയുടെ ഫോൺ വന്നത്. ഹലോ മിഷേൽ. അത് പിന്നെ ഞാൻ അച്ചായനോട് പറഞ്ഞു മിഷേൽ പറഞ്ഞ കാര്യം. ശരിയാണ്, എനിക്ക് മനസ്സിലാകും മിഷേലിന്റെ വിഷമം. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ പറഞ്ഞാലൊന്നും അച്ചായൻ കേൾക്കില്ല. നമ്മൾ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? ആണുങ്ങൾ പറയുന്നത് അനുസരിക്കാനല്ലേ നമുക്ക് സാധിക്കൂ. ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വേറെ ഒന്നുമല്ല മിഷേൽ, അച്ചായൻ തീർത്തും പറയുന്നു മോളെയും കുഞ്ഞിനെയും ഇവിടേക്ക് കൊണ്ടുവന്നാ മതിയെന്ന്. സ്വന്തവും ബന്ധവും ഇല്ലാത്ത ആൾക്കാർ കയറി ഇറങ്ങുന്നിടത്ത് അവളെ നിർത്താൻ അച്ചായന് ഇഷ്ടമല്ലാന്ന്. അച്ചായന് പേടിയാണേ. ഞങ്ങൾക്കൊരു പെൺകുഞ്ഞാണേ, കൊച്ചുമകളായിട്ട്. ആരെയും വിശ്വസിക്കാൻ സാധിക്കാത്ത കാലമാണ്. കൊച്ചു കുഞ്ഞാണെന്ന് പോലും നോക്കാതെയാണ് ഓരോ പന്നന്മാര് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ടാണ് അച്ചായൻ പറഞ്ഞത് ഇനി മിലി അവിടേക്ക് വരണ്ടാന്ന്. എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല മിഷേലെ, ആ മനുഷ്യൻ പറയുന്നത് അനുസരിക്കുന്നതല്ലാതെ. എന്താ ഇതുവരെ കേട്ടതെന്ന് മനസ്സിലാകാത്തതുപോലെ മിഷേൽ നിന്നുപോയി. ഇത്രയും തരംതാണ് എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു ഇവർക്ക്? ഹരിയേട്ടൻ ആ പിഞ്ചു കുഞ്ഞിനെ, ഛേ. ഹലോ ഹലോ മിഷേൽ, കേൾക്കുന്നുണ്ടോ?
ഞാൻ വിളിക്കാം ചേച്ചി, കുട്ടികളോടൊന്ന് സംസാരിക്കട്ടെ. ഫോൺ കട്ട് ചെയ്ത മിഷേൽ തളർച്ചയോടെയാണ് റൂമിലേക്ക് കയറിയത്. അതുവരെ ഒതുക്കി വെച്ച കണ്ണീർ ചീളുകളായി ഒഴുകി തുടങ്ങിയിരുന്നു. മിഷേൽ ഓർത്തു, ശത്രു ആക്രമണം തുടങ്ങിയെന്നു. പക്ഷെ ഇത്രയും ചീപ്പായിരുന്നു. നേരിടാൻ കരുത്തുണ്ടോ എനിക്ക്? മമ്മി, മമ്മി, എന്തു പറ്റി? എന്താ കരയുന്നത്? ഹരിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? മമ്മി, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? നിറഞ്ഞ മിഴിയോട് മിലിയുടെ മുഖത്ത് നോക്കിയിരുന്നു മിഷേൽ. പക്ഷെ ഒന്നും അവളുടെ കാതുകളിൽ വീണില്ല. എന്താ മമ്മി, എന്തെങ്കിലും ഒന്ന് പറയൂ. ജെറിൻ, മമ്മിയെ നോക്കിയേ. മമ്മി, എന്തു പറ്റി? ഹരിയങ്കിൾ പോയതിന്റെ വിഷമമാണോ? അതോ അങ്കിൾ എന്തെങ്കിലും പറഞ്ഞോ? ജെറിനും മിലിയും മാറിയും തിരിഞ്ഞും ചോദിച്ചു. അതിന് ഇല്ല എന്നവൾ തലയാട്ടി കാണിച്ചു. പിന്നെ മിലിയെ എന്റെ കൂടെ വീട്ടിൽ വിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ജെറിന്റെ മമ്മി പറഞ്ഞു. പപ്പ പറയാൻ പറഞ്ഞു എന്ന്. അതും പറഞ്ഞ് മമ്മി പറഞ്ഞത് വള്ളി പുള്ളി തെറ്റാതെ മിഷേൽ മക്കളോട് പറഞ്ഞു. ജെറിൻ, നിന്റെ ഈ അഭിപ്രായം ഇത് തന്നെയാണോ? ജെറിൻ അതിനുള്ള മറുപടിക്ക് പകരം പറഞ്ഞത് ഞാൻ മമ്മിയോടൊന്ന് സംസാരിക്കട്ടെ എന്നാണ്. അതും പറഞ്ഞ് ഫോണും എടുത്ത് ജെറിൻ റൂമിന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഓഹ്, മമ്മിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. ഒരിക്കലും ജെറിന്റെ പപ്പയായിരിക്കില്ല, അവിടുത്തെ മമ്മി സ്വയം പറഞ്ഞതായിരിക്കും. അല്ല മിലി, നിങ്ങളുടെ പപ്പയ്ക്ക് ഇഷ്ടമല്ല എന്നാണ് മമ്മി പറഞ്ഞത്. അത് മമ്മിക്ക് അവരെ അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. സ്വയമാണ് ഇങ്ങനെയുള്ള വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കൂട്ടുന്നത്. എന്നിട്ട് പാവം പപ്പയുടെ തലയിൽ വെക്കും. പപ്പയും മറുത്തൊന്നും പറയില്ല. അവരെ എനിക്കറിയാവുന്ന പോലെ ആർക്കും അറിയില്ല. ജെറിൻ അവന്റെ മാതാപിതാക്കളോട് സംസാരിക്കാൻ പുറത്തു പോയത് കാരണം മിലി പറഞ്ഞത് അവൻ കേട്ടില്ല. മോളെ, നിനക്കും അങ്ങനെയാണോ തോന്നുന്നത്? ഹരിസാബ് അത്ര നീചനായി നിനക്ക് തോന്നുന്നുണ്ടോ? എന്ത്? ഹരിയങ്കിളിനെ കുറിച്ചോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ വാത്സല്യം എന്നോടും കുഞ്ഞിനോടും ഉള്ളത് ഞാൻ കണ്ടതാണ് മമ്മി. മമ്മി അങ്കിളിന്റെ കൂടെ ജീവിക്കുന്നതിൽ മാത്രമാണ് എനിക്ക് എതിർപ്പ്. അതിനെന്റേതായ കാരണങ്ങളുണ്ട്. അതിനർത്ഥം അങ്കിളിന് സ്വഭാവദോഷം ഉണ്ടെന്നല്ല. മമ്മിക്ക് അറിയില്ല അവിടുത്തെ മമ്മിയെ. അതൊരു ആറ്റം ബോംബാണ്. പുറമേ മാത്രമേ ഉള്ളൂ ആപ്പിളിന്റെ നിറം. ഒരു കാരണവശാലും എന്നെയും കുഞ്ഞിനെയും ഇപ്പോൾ അവിടേക്ക് വിടരുത്. എനിക്ക് പേടിയാണവരെ. ഒരു വല്ലാത്ത സ്ത്രീയാണവര്. ഇല്ല മോളെ, ജെറിന്റെ അഭിപ്രായം അറിയട്ടെ. അല്ലെങ്കിൽ ഞാൻ അവർക്ക് വാക്കു കൊടുക്കാം, ഇനി ഹരിയേട്ടൻ നമ്മുടെ വീട്ടിൽ വരില്ലാന്ന്. എന്തിന്? അമ്മ അന്വേഷിക്കുന്നില്ലല്ലോ അവരുടെ വീട്ടിൽ ആര് വരുന്നു. എന്നാലും മോളെ, അതങ്ങനെയല്ല, നാട്ടു നടപ്പ് നോക്കണം. അതിന് മിലി മറുപടി പറഞ്ഞില്ല. ഇങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് മാത്യു ചായനോട് പോലും പറയാൻ അവൾക്ക് തോന്നിയില്ല. അതിനും അവൾക്ക് തന്നെ വഴക്ക് കേൾക്കണം. പിന്നെ വിഷമങ്ങളെല്ലാം ലിസിയോട് പറഞ്ഞ് കുറെ കരഞ്ഞു.
ഹലോ മിഷി ഡാർലിംഗ്. എന്താടി കാന്താരി, കൊച്ചുമോളെ കണ്ടപ്പോ എന്നെ മറന്നു അല്ലേ? അതിനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് നിനക്ക് തോന്നുന്നോ? അതില്ല, എന്നാലും ഒരു ചെറിയ. പിന്നെ ഹരിയങ്കിൾ വന്ന് മനസ്സ് കീഴടക്കി പോയിന്ന് കേട്ടു, സത്യാണോടെ? അതിന് നിന്റെ ഹരിയങ്കിള് പണ്ടേ എന്റെ മനസ്സ് കീഴടക്കിയല്ലോ, നീ അറിഞ്ഞില്ലേ? ആണോ? അപ്പൊ ഞാൻ മാത്രമാണോ അത് സത്യമാണോ എന്നറിയാതെ നോക്കി നിന്നത്? അല്ല, ഒരാളും കൂടിയുണ്ട്. ആര്? നിന്റെ ഹരിയങ്കിള് തന്നെ. അത് പോട്ടെ, പഠിത്തമൊക്കെ നടക്കുന്നുണ്ടോ ജൂഹി? അതോ കിട്ടുവുമായി റൊമാൻസ് കളിച്ച് നടക്കുവാണോ? അയ്യോ അല്ല ആന്റി, പപ്പായ്ക്കൊരു ചെറിയ സംശയമുള്ളതുപോലെ തോന്നി. പിന്നെ പത്തി മടക്കി ഞാൻ വീട്ടിൽ കയറി. അത് നന്നായി ആന്റി. അപ്പൊ ഉടനെ ഉണ്ടാവോ ഒരു കെട്ടിമേളം? പോടി പെണ്ണെ. മിലിച്ചേച്ചിയോട് പറഞ്ഞേരെ ഞാൻ പിന്നെ വിളിക്കാമെന്ന്. ഇപ്പോ എനിക്ക് ക്ലാസ് ഉണ്ട്. ശരി മോളെ. അപ്പോഴാണ് ദേഷിച്ച മുഖമായി ജെറിൻ കയറി വന്നത്. എന്താ ജെറിനെ? ഒന്നുമില്ല മമ്മി, നാളെ അപ്പന്റെ വീട്ടിലേക്ക് തന്നെ പോകാൻ ഒരുങ്ങിക്കോ. മമ്മിയുടെ ഓരോ വേണ്ടാത്ത വാശി. മിലി, നിനക്ക് എവിടേക്ക് പോണോന്നാണ്? ജെറിൻ എന്ത് പറയുന്നു? എനിക്ക് നീയും മോളും എന്റെ കൂടെ ഉള്ളത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇപ്പൊ നിനക്ക് റെസ്റ്റാണ് ആവശ്യം. അതിന് നീ അപ്പന്റെ വീട്ടിൽ തന്നെ പോകുന്നതാണ് നല്ലത്. നിന്റെ മമ്മിയുടെ കൂടെ നിന്നാ മതി, ബാക്കി നിന്റെ ഇഷ്ടം. ഇതൊക്കെ എന്റെ മമ്മി വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് മമ്മി. ആ വിൻസി പപ്പ കുത്തിവെച്ചു കൊടുത്ത വിഷമാണ്. മമ്മി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. മമ്മി പ്രശ്നമുണ്ടാക്കിയാ ഞാൻ നോക്കിക്കോളാം. മിഷേലിന് ആ വാക്കുകൾ വലിയൊരു ആശ്വാസമായി. അപ്പന്റെ അവസ്ഥയിൽ വ്യത്യാസമുണ്ടെങ്കിലും ഇപ്പോഴും ICUവിൽ തന്നെയാണ്. മിഷേൽ സമയം കിട്ടുമ്പോഴൊക്കെ അപ്പനെ കാണാൻ പോയി. ഉച്ചയ്ക്ക് മിഷേൽ സിസിലി ചേച്ചിയുടെ കൂടെ ഊണ് കഴിക്കാൻ പോയപ്പോഴാണ് ചേച്ചി അവളോട് മനസ്സ് തുറന്ന് സംസാരിച്ചത്. മിഷി, നിനക്ക് ഹരിയുടെ കൂടെ തന്നെ ഒരു ജീവിതം വേണമെന്നാണോ ആഗ്രഹം? അത് ചേച്ചി, അതെ. ഒറ്റപ്പെടലിന്റെ വേദന ഞാൻ നന്നായി അറിഞ്ഞു. ആരുമില്ല എന്നുള്ള ചിന്ത തന്നെ ഭയാനകമാണ്. അതെല്ലാവരും ചിന്തിക്കുന്ന പോലെ ശരീരത്തിന്റെ ആവശ്യമല്ല. മനസ്സിനൊരാള്, സ്വന്തം വേദനകൾ പറയാനും കേൾക്കാനും ഒരാള്. അത് അനുഭവിച്ചവർ പറയും അതിന്റെ ആഴം. പിന്നെ എനിക്ക് ആരേലും കൂടെ വേണമെന്ന് വിചാരിച്ച് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ എനിക്കിനി ജീവിക്കാൻ സാധിക്കില്ല. അത് പറഞ്ഞിട്ട് മാത്യു ചായനോ വിൻസി ചായനോ മനസ്സിലാവുന്നില്ല. എന്നെ അറിയുന്ന ഒരാൾ, എന്റെ കുറവുകളെ ഉൾക്കൊണ്ട് എന്നെ സ്വീകരിക്കാൻ തയ്യാറായ ഒരാൾ, അതാണ് ഹരിയേട്ടൻ. അവർ കാണുന്ന കുറവ് ജാതി മാത്രമാണ്. നമ്മുടെ തന്നെ മതത്തിലുള്ളവർക്ക് എന്നോട് ഇത്രയും കരുണ ഉണ്ടാവണമെന്നില്ലല്ലോ ചേച്ചി. എന്റെ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ തന്നെയാണ് അദ്ദേഹം കാണുന്നത്. നിങ്ങളൊക്കെ വിചാരിക്കും പോലെ വേണ്ടാത്ത ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. പിന്നെ അന്ന് ഞാൻ ഹരിയേട്ടനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് ശരിയാണ്, അതെന്റെ തെറ്റായിരുന്നു. സത്യത്തില് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്കൊന്നും മനസ്സിലായില്ല. ആരോരും ഇല്ലാതെ ഒറ്റയ്ക്കൊരു മരുഭൂമിയിൽ അകപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരേ സമയം അപ്പനും മോളും. എന്റെ സ്വന്തം മാത്യു ചായൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ അലച്ചു വീണ് കരഞ്ഞത് ഹരിയേട്ടന്റെ നെഞ്ചിലാണ്.
നിങ്ങൾക്കൊക്കെ അഹങ്കാരമായി തോന്നാം, പക്ഷേ അത്രയും പേരുടെ കൂടെ നിന്നിട്ടും ഞാൻ ഒറ്റയ്ക്കായിരുന്നു ചേച്ചി. ഞാനും കണ്ടതാണ് ആ മനുഷ്യന് നിന്നോടുള്ള കരുതല്. ആരും കൊതിക്കുന്ന ഒന്നും. ജീവിത അവസാനം വരെ അങ്ങനെ ഒന്ന് കിട്ടിയാൽ അതാണ് മോളെ ഭാഗ്യം. പക്ഷെ എനിക്ക് എല്ലാവരുടെയും മുന്നിൽ നിന്നെ സഹായിക്കാൻ സാധിച്ചു എന്ന് വരില്ല. മാത്യു ചായൻ പറയുന്നതിന് എതിര് പറയാൻ എനിക്ക് സാധിക്കില്ല. എനിക്കറിയാം ചേച്ചി, ഇവിടെ ആരും നിനക്ക് സപ്പോർട്ടുണ്ടാവില്ല. നീ നിന്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യണം. ജീവിതം നിന്റെയാണ്. നിന്റെ ആവശ്യ നേരത്ത് ഇവരാരും കൂടെ കാണില്ല. അങ്ങനെ കുടുംബത്തുള്ളവരെ തഴയാനും പറ്റില്ലല്ലോ ചേച്ചി. അപ്പനൊന്ന് എഴുന്നേക്കട്ടെ, പിന്നെ തീരുമാനിക്കാം. എന്തായാലും ഇനി അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. ഞങ്ങൾ രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. ജെറിന്റെ മമ്മി അവളെയും കുഞ്ഞിനെയും അവിടേക്ക് കൊണ്ടുപോകുമെന്ന് വാശി. എന്തിന്? ആർക്കറിയാം, അവരുടെ ഓരോ അഹങ്കാരം, അല്ലാതെ എന്ത് പറയാൻ. നീ എന്ത് പറഞ്ഞു? ജെറിൻ തീരുമാനിക്കാൻ പറഞ്ഞു. എല്ലാം നന്നായി വരട്ടെ. വൈകിട്ടും മിഷേൽ നല്ല വിഷമത്തിൽ തന്നെയായിരുന്നു. മമ്മി, എന്താ ഒരു വിഷമം പോലെ? നിന്നെ വീട്ടിൽ കൊണ്ടുപോകുന്നതുവരെ എനിക്ക് ടെൻഷനാണ് മോളെ. അപ്പോഴാണ് വിൻസെന്റിന്റെ ഫോൺ മിഷേലിന് വന്നത്. ഹലോ മിഷേൽ, ജെറിന്റെ പപ്പ എന്നെ വിളിച്ചിരുന്നു. നാളെ മോളെ അവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ. ഒരിക്കലും അത് സമ്മതിക്കരുത്, നമുക്ക് നാണക്കേടാണ്. അതിന്റെ ആവശ്യമില്ല. പ്രസവം കഴിഞ്ഞാൽ പെണ്ണ് നമ്മുടെ വീട്ടിലേക്കാണ് വരേണ്ടത്. ഇനി നിന്റെ വീട്ടിൽ അവർക്ക് പ്രശ്നമാണെങ്കിൽ നീ അവളെയും കൊണ്ട് ഇവിടേക്ക് പോരെ. ഇതാണല്ലോ അവളുടെ തറവാട്. അതച്ചായ, ഞാൻ അപ്പന്റെ വീട്ടിലേക്ക് തന്നെയാണ് അവരെ കൊണ്ടുപോകുന്നത്. അതിനവർക്കെന്തോ വിരോധമുണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല അവർക്ക് വിരോധം വരാൻ. അച്ചായനെ പോലെ തന്നെയാണ് മിലിക്കെന്റെ ചേട്ടനും. പിന്നെ എന്റെ അപ്പനെ അവർക്ക് പേടിക്കണ്ട. പിന്നെ ഉള്ളത് ഞങ്ങൾ രണ്ട് സ്ത്രീകളും. അത്ര പേടിയാണെങ്കിൽ ഇനി അവരവിടേക്ക് വരണ്ട. ദേഷ്യത്തിലുള്ള മിഷേലിന്റെ പറച്ചിൽ കേട്ട് വിൻസെന്റിന് ദേഷ്യം വന്നെങ്കിലും അവനത് പ്രകടിപ്പിച്ചില്ല. അതല്ല മിഷേൽ, നിനക്ക് ഇവിടെ നിൽക്കാലോ. ഇല്ല അച്ചായ, ഇനി ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത് ശരിയാവില്ല. അപ്പൻ സമ്മതിക്കില്ല. അപ്പനോ അതോ നിന്റെ ആ നായരോ? രണ്ടുപേരും. അതും പറഞ്ഞ് മിഷേൽ ഫോൺ കട്ട് ചെയ്തു. അത് വിൻസെന്റിന് മുഖത്ത് കിട്ടിയ ഒരു അടിയായാണ് തോന്നിയത്. കുഞ്ഞിന് പാലൊക്കെ കുടിപ്പിച്ച് മിലിക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഹരിയുടെ മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. എത്തി, സമയം പോലെ വിളിക്ക്. അത് കണ്ട് അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മമ്മി എന്താ തന്നെ ഇരുന്ന് ചിരിക്കുന്നത്? ഒന്നുമില്ല മോനെ. മമ്മി, ഞാൻ എന്നാ വീട്ടിലേക്കൊന്ന് പോവുക. നാളെ രാവിലെ തന്നെ ഇങ്ങ് വരാം. ശരി മോനെ. മിലിയോട് യാത്ര പറഞ്ഞ് കുഞ്ഞിനൊരു ഉമ്മയും കൊടുത്ത് അവൻ പോയി കഴിഞ്ഞും കുറേ നേരം മിഷേൽ കുഞ്ഞിനെയും കൊണ്ടിരുന്നു. പിന്നെ മിലി ഉറങ്ങിക്കഴിഞ്ഞ് ഹരിക്ക് മെസ്സേജ് അയച്ചു. ഹരിയേട്ടാ, വിളിക്കാൻ പറ്റില്ല, ജെറിനില്ല, അതുകൊണ്ട് പുറത്തു പോകാൻ പറ്റില്ല. പിന്നെ കുഞ്ഞും മിലിയും ഉറങ്ങി. ഞാൻ സംസാരിച്ച അവർക്ക് ശല്യാവും, കുഞ്ഞും ഉണരും.
ഉടനെ തന്നെ അവന്റെ മറുപടി വന്നു. താൻ വീഡിയോ കോൾ വിളിക്ക്, നീ ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് ഹെഡ്സെറ്റ് വെച്ച് കേക്ക്, നമുക്ക് പരസ്പരം നോക്കിയിരിക്കാം. അത് വായിച്ച മിഷേലിന് ചിരി വന്നു. കള്ള കാമുകനെ പോലെയാണല്ലോ, എല്ലാ കുരുത്തക്കേടുകളും അറിയാം. അവളുടെ മുഖം ഫോണിൽ തെളിഞ്ഞതും അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത്രയും വശ്യമായ ചിരി ഇതുവരെ കണ്ടിട്ടില്ലാത്ത മിഷേൽ അവന്റെ ചിരിയിൽ നോക്കിയിരുന്നു. ഹലോ, അതെ ഞാൻ പറയാം, നീ കേട്ടാ മതി. ഞാൻ പറയാതെ ഫോൺ വെച്ചിട്ട് പോകരുത്. അതിന് മറുപടിയായി അവളൊരു തംസപ്പ് കാണിച്ചു. ഹരി പതിയെ പറഞ്ഞു തുടങ്ങി. ഡോ, താനില്ലാതെ വയ്യടോ. അതിന് കണ്ണടച്ച് ഞാൻ കൂടെ ഉണ്ടല്ലോ എന്ന് അവളുടെ സാന്ത്വനം അവന്റെ മുഖത്തും പുഞ്ചിരി വരുത്തി. മിഷു, നിന്നോട് പറയാതെ ഞാനൊരു തെറ്റ് ചെയ്തു. അത് പറയാൻ പറ്റിയ അവസരം ഇതുപോലെ മറ്റൊന്നും എനിക്ക് കിട്ടില്ല. അത് കേട്ടാ നീ എന്നെ തല്ലിക്കൊല്ലും. ഇപ്പൊ പറഞ്ഞ എന്റെ കുഞ്ഞി ഒന്നും പറയില്ല. പറയട്ടെ? മിഷേൽ പുരികം വളച്ച് എന്തെന്ന് ചോദിച്ചു. അത് അന്നൊരിക്കല് നമ്മൾ കോഫി ഷോപ്പിൽ പോയപ്പോ നീ എന്നെ ഫോൺ ഏൽപ്പിച്ച് വാഷ്റൂമിൽ പോയപ്പോ ഞാൻ നിന്റെ ഫോണിൽ വന്ന ഒരു നോട്ടിഫിക്കേഷൻ നോക്കി. എന്തെന്ന് മിഷേൽ കൈയെടുത്ത് ചോദിച്ചു. അത് നീ ഒരു എഴുത്തുകാരിയാണെന്നറിഞ്ഞു, ചേമ്പില. പക്ഷേ ഞാനൊരിക്കലും നിന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞില്ല, പേടിച്ചിട്ടാണ്. ചെറുനാണത്തിൽ പൊതിഞ്ഞ ചിരി വന്നു അവളുടെ മുഖത്ത്. നീയും ഒരിക്കലും എന്നോട് പറഞ്ഞില്ല നീയൊരു എഴുത്തുകാരിയാണെന്ന്. മിഷേൽ പെട്ടെന്ന് ചെവിയിൽ പിടിച്ച് സോറി പറഞ്ഞു. അത് കണ്ട ഹരി ഒന്ന് ചിരിച്ചു. പിന്നെ സ്വയം ചെവിയിൽ പിടിച്ച് പറഞ്ഞു, ഞാനും നിന്റെ കഥ വായിക്കുന്നുണ്ട്. അതിശയത്തോടെയുള്ള മുഖത്തോടെ മിഷേൽ ചുണ്ടുകൾ അനക്കി ചോദിച്ചു, എന്താ പ്രൊഫൈൽ പേര്? ഹരിദേവാണോ? അവൻ ഒരു നിമിഷം മൗനമായി. അത് കണ്ട് അവൾ വീണ്ടും അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ തുടങ്ങി. വേണ്ട മിഷു, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അത് എന്റെ പ്രൊഫൈൽ നീ അറിയും. വീണ്ടും അവൾ കൈയെടുത്ത് ചോദിച്ചു, എന്ത്? കാവൽക്കാരൻ. എന്ത്? ഉറക്കെയുള്ള അവളുടെ ചോദ്യം കേട്ട് കുഞ്ഞു ഞെട്ടി ഉണർന്ന് കരച്ചിൽ തുടങ്ങി. കൂടെ മിലിയും ഉണർന്നു. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് മിഷേൽ കുഞ്ഞിനടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഉറക്കുമ്പോഴും അവളുടെ ചെവിയിൽ കാവൽക്കാരൻ എന്ന വാക്ക് വീണ്ടും വീണ്ടും പ്രകമ്പനം കൊണ്ടു. ഇനി എന്ത് എന്ന ഭയത്തിൽ ഹരി ഫോണും പിടിച്ചു തന്നെ ഇരുന്നു. എങ്കിലും ആ രാത്രി പിന്നെ അവളുടെ കോൾ വന്നില്ല. ജെറിന്റെ വീട്ടുകാരുടെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും മിഷേൽ അവളുടെ വാക്കുകളിൽ ഉറച്ചു നിന്നു. മിലിയെ സ്വന്തം വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന് അവൾ തീർത്തു പറഞ്ഞു. കൂടെ ജെറിന്റെ സപ്പോർട്ട് കൂടിയായപ്പോൾ അവൾക്ക് ഒന്നിനോടും പേടി തോന്നിയില്ല. മിഷേൽ, ഞാൻ പറയുന്നതിനെ മറ്റൊരു രീതിയിൽ എടുക്കണ്ട. പ്രസവ ശുശ്രൂഷ ശരിയായില്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ പിന്നെ പ്രശ്നങ്ങളാണ്. അത് ശരിയാണ് ചേച്ചി, ഞാൻ അവൾക്ക് വേണ്ടതെല്ലാം ചെയ്യാം. അതല്ല, അപ്പൻ ഹോസ്പിറ്റലിലായ സ്ഥിതിക്ക്. അത് കുഴപ്പമില്ല, അപ്പനല്ലല്ലോ അവളുടെ കാര്യം നോക്കേണ്ടത്. പിന്നെ ഞങ്ങൾ 3 പേരുണ്ടല്ലോ, മാറിയും തിരിഞ്ഞും നോക്കാം. പിന്നെ ഒരു കാര്യം തീർത്ത് പറയാം, നാട്ടു നടപ്പായതുകൊണ്ട് മാത്രമാണ് അവളെ ഞാൻ നിങ്ങളുടെ കൂടെ വിടുന്നത്. 56 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോകും. എന്നിട്ട് മതി കുഞ്ഞിന്റെ മാമോദിസ. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. അത് കേട്ട ജെറിന്റെ മമ്മിയുടെ മുഖത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ കുഴിബോംബ് വെച്ച് തിരിച്ചു വരുന്ന വീരാളിയുടെ ഭാവമായിരുന്നു. മിഷേൽ ഏറ്റവും അധികം ദുഃഖിച്ചത് ഇതുവരെ അപ്പന് കുഞ്ഞിനെ ഒന്ന് കാണാനായില്ല എന്നോർത്തായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രയിലും അവൾ മൗനമായിരുന്നു.
മമ്മി, എന്നാ പറ്റി? ആകെ മൗനമാണല്ലോ. ടെൻഷനാണോ? ഇവളുടെ കാര്യം എങ്ങനെയാണെന്ന് ആലോചിച്ചാണോ? അതൊന്നും അല്ല ജെറിനെ, ഈ കുഞ്ഞിനെ കാണാൻ ദിവസങ്ങൾ എണ്ണിയിരുന്നതാണ് അപ്പൻ. എന്നിട്ടിപ്പോ അപ്പന് മാത്രം അവളെ കാണാൻ സാധിക്കുന്നില്ല. അത് ശരിയാണ്. എല്ലാം ശരിയാവും മമ്മി, നോക്കിക്കോ, ഇവൾ അപ്പന്റെ പുറത്തിരുന്ന് തന്നെ ആന കളിക്കും. അത് കേട്ട മിഷേലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വന്നു. അറിയാതെ അവളുടെ മനസ്സിൽ പണ്ട് മിലി ജോർജിന്റെ പുറത്തിരുന്ന് ആന കളിച്ചത് ഓർമ്മ വന്നു. അവൾ പോലും അറിയാതെ ജോർജ് മാഞ്ഞ് അവിടെ ഹരിയുടെ ചിരിക്കുന്ന മുഖം വന്നു. ആന പോലെ തറയിലിരിക്കുന്ന ഹരി, അവന്റെ തോളിലിരിക്കുന്ന കുഞ്ഞു, ഒരു കൈവച്ച് കുഞ്ഞിനെ താങ്ങി കൂടെ നടക്കുന്ന മിലി, അത് കണ്ട് സോഫയിലിരുന്ന് ചിരിക്കുന്ന മിഷേൽ. എന്തോ ആ ചിത്രത്തിന്റെ സൗന്ദര്യം കണ്ടിട്ടാകാം മിഷേലിന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. കയ്യിലിരുന്ന കുഞ്ഞിനെ അവൾ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം.